ഹോസ്പിറ്റൽ മുറിയുടെ ജനലിൽ നിന്ന് പുറത്തേക്ക് നോക്കിയപ്പോഴാണ് ക്രിസ്മസ് ആണെന്ന കാര്യം പിടികിട്ടിയത്. ഒരുപാട് ദിവസമായി ഐ സിയുവിന്റെ മുന്നിലുള്ള ഇരിപ്പ്. ഇപ്പോൾ മാസം ഒന്ന് കഴിഞ്ഞു. എല്ലാം പെട്ടെന്നായിരുന്നു. ഒരു ദിവസം രാവിലെ അമ്മയുടെ കരച്ചിൽ കേട്ട് ഞാൻ ഓടിച്ചെന്നു. അപ്പന് തീരെ സുഖമില്ല. പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഒരുപാട് സ്കാനുകളും ടെസ്റ്റുകളും നടത്തി. സ്ട്രോക്കാണെന്ന് മനസ്സിലായി. അങ്ങനെ രണ്ട് മാസം I സിയുവിൽ. I സിയുവിന് പുറത്ത് ഒറ്റയ്ക്ക് ഭക്ഷണവും ഉറക്കവും ഇല്ലാതെ ഞാൻ അങ്ങനെ ഇരുന്നു. ഡോക്ടർ ഒരുപാട് മരുന്നുകളും ടെസ്റ്റുകളും കുറിച്ചു. ലക്ഷങ്ങൾ ചെലവായി. എന്നും ഹോട്ടലിൽ നിന്ന് ഫുഡ് മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് സിസ്റ്റർമാർ തരുന്ന ഫ്രീ ഫുഡിന്റെ ടോക്കൺ മേടിച്ച് അവിടെ ഫുഡിന് വേണ്ടി കാത്തുനിന്നു. ചോറും സാമ്പാറും പിന്നെ ഒരു കഷ്ണം അച്ചാറും. രുചിയില്ലാത്ത ഫുഡ്. ചിലപ്പോഴൊക്കെ അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് കഞ്ഞിയും അച്ചാറും എനിക്ക് ഫ്രീ ആയി കിട്ടും. മമ്മി ഡാഡിയുടെ കൂടെ ഐ സിയുവിനുള്ളിൽ. എങ്കിലും ഈ സമയത്തൊക്കെ ഒരു അദൃശ്യമായ ശക്തി എൻ്റെ കൂടെ എന്നെ ബലപ്പെടുത്തുന്നതായി എനിക്ക് തോന്നി. ഒരുപാട് സമയങ്ങളിൽ ഞാൻ അവൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞു. എൻ്റെ അപ്പൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നെ സ്നേഹിക്കാൻ എൻ്റെ അപ്പന് കഴിഞ്ഞില്ലേലും എനിക്ക് അപ്പനെ ഇഷ്ടമാണ്. അങ്ങനെ വീണ്ടും ഒരു ക്രിസ്മസ് കാലം വന്നെത്തി.